ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു ബോണ്ടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു 4 മണി പലഹാരമാണ് കേട്ടത്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ചട്നി ഒന്നും വേണ്ട, വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു ഇൻസ്റ്റൻറ്റ് ബോണ്ട തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതേ കപ്പിൽ ഒരു അര കപ്പോളം കടലമാവ് കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു കാൽ കപ്പോളം അരിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. വറുത്ത അരിപ്പൊടി വേണം എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടെ ഇട്ട് കൊടുക്കണം. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. പിന്നെ ഇതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ കായംപൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. പിന്നെ ഒരു കാര്യം, നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരാരെങ്കിലും നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഞാനിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വലിയൊരു സവാളയാണ് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു പച്ചമുളക് കൂടെ ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തിട്ടുള്ളതും പിന്നെ കുറച്ച് മല്ലിയില ചെറുതാക്കി കട്ട് ചെയ്തിട്ടുള്ളത് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. പിന്നെ പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ കൊടുക്കണുണ്ടെങ്കിൽ ഇത് ഒഴിവാക്കാം കേട്ടോ. മുളക് പൊടി ശകലം ഒന്ന് ഇട്ട് കൊടുത്താലും മതി. പിന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് തൈരാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിലാണ് തൈര് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു പുളിയുള്ള തൈരാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സാക്കിയിട്ട് കൂടെ കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു മാവൊന്ന് നമുക്ക് കലക്കിയെടുക്കാം കേട്ടോ. നല്ല തിക്കായിട്ടുള്ളൊരു പരുവത്തിൽ വേണം കേട്ടോ അതൊന്ന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ കൈ കൊണ്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാനൊക്കെ ആയിട്ട് നോക്കണം. ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള കറിവേപ്പില, മല്ലിയില, അതുപോലെ തന്നെ പച്ചമുളക്, സവാള ഒക്കെ ഉണ്ടല്ലോ, അതിലത്തെ ആ ഒരു ഫ്ലേവറൊക്കെ നല്ലോണമൊക്കെ ഇറങ്ങണമെങ്കിൽ ഇതുപോലെ കൈ കൊണ്ട് തന്നെ വേണം കേട്ടോ ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് തിരുമ്മിയിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. മാവ് നമ്മൾ റെഡിയാക്കിയിട്ട് എടുക്കുന്ന സമയത്ത് വെള്ളമൊന്നും കൂടി പോവാണ്ട് നോക്കിയിട്ടൊക്കെ വേണം കേട്ടോ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാനായിട്ട്. വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ പിന്നീട് നമ്മളിതിലോട്ട് വീണ്ടും അരിപ്പൊടി, മൈദയും അതുപോലെ തന്നെ കടലമാവൊക്കെ ചേർത്ത് കൊടുക്കേണ്ടതൊക്കെ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ആദ്യമേ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ നോക്കിയിട്ടൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുത്താൽ മതി. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിലോട്ട് നമുക്ക് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അതായത് ബേക്കിംഗ് സോഡയാണ്. ഒരു 2 നുള്ളോളം ബേക്കിംഗ് സോഡ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് വീണ്ടും എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കണം കേട്ടോ. ബേക്കിംഗ് സോഡ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആവുന്ന വിധത്തിൽ വേണം ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാനായിട്ട്.
അപ്പോൾ ഞാനിത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഈ ഒരു മാവ് കിട്ടാനായിട്ട്. സ്പൂൺ കൊണ്ട് എടുത്തിട്ട് ഇങ്ങനെ എണ്ണയിൽ ഇങ്ങനെ കോരിയിട്ട് കൊടുക്കാനുള്ള ആ ഒരു പരുവത്തിൽ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ വേണം ഇത് റെഡിയാക്കിയിട്ട് എടുക്കാനായിട്ട്. ഇനി ചൂടായിട്ടുള്ള എണ്ണയിലോട്ട് നമുക്ക് സ്പൂൺ കൊണ്ട് ഇങ്ങനെ മാവ് കോരി ഒഴിച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ കൈയൊന്ന് വെള്ളത്തിൽ നനച്ചതിന് ശേഷം ഇങ്ങനെ കോരിയിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കോരി ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. എങ്ങനെ വേണമെങ്കിലും നമുക്കിത് റെഡിയാക്കിയിട്ടൊക്കെ എടുക്കാവുന്നതാണ്. പിന്നെ ഈ ഒരു ബോണ്ടയ്ക്ക് പ്രത്യേക ഒരു ഷേപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഇതുപോലെയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മളിത് സ്പൂൺ കൊണ്ടൊക്കെ കോരി ഒഴിച്ചിട്ട് ഉണ്ടാക്കി എടുത്തിട്ടുള്ളതല്ലേ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഇത് കിട്ടുക. നന്നായിട്ട് ഇങ്ങനെ വീർത്തിട്ടൊക്കെ വന്നിട്ടുണ്ടാവും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വേറെ ചട്നിയോ കറിയോ ഒന്നും വേണ്ട കേട്ടോ, വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കട്ടൻ ചായയൊക്കെ ഉണ്ടെങ്കിൽ കൂടെ കൂട്ടി കഴിക്കാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നല്ലൊരു കളറൊക്കെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കൊരു സ്നാക്സ് തയ്യാറാക്കിയിട്ടൊക്കെ എടുക്കാം കേട്ടോ. ബാക്കിയുള്ള മാവ് ഞാൻ കൈകൊണ്ട് കൂടെ കോരിയിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഈസി ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് തയ്യാറാക്കിയിട്ടൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ബോണ്ട നമുക്ക് വൈകുന്നേരം ചായയുടെ ഒക്കെ കൂടെയും പിന്നെ നോമ്പ് തുറയുടെ സമയത്തൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.